നമ്മുടെ വീട്ടിലെ ആദ്യ ഓണം കേട്ടോ ഇന്ന്. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കാപ്പിയൊക്കെ വെച്ചു. പിന്നെ രാവിലെ തീ പിടിപ്പിച്ചേക്കാന്നോർത്ത് കുളിക്കാനായിട്ട് പിള്ളേർ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് കുളിക്കാൻ വെള്ളമൊക്കെ വെക്കാന്നോർത്ത് തീ പിടിപ്പിച്ച് വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അടുപ്പൊക്കെ ഉള്ളത്. നമുക്കവിടെ അടുപ്പൊന്നും ഇല്ലായിരുന്നേ താമസിച്ചുകൊണ്ടിരുന്നിടത്ത്. അതുകൊണ്ട് തീയൊക്കെ പിടിപ്പിച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഇനി പച്ചക്കറി എടുക്കുവാണ്. പച്ചക്കറി എടുത്തെല്ലാം നമുക്ക് എല്ലാം ഒരുക്കി വെക്കാം. എന്നിട്ട് ഓരോന്നോരോന്നിനായിട്ട് അരിഞ്ഞ് മാറ്റാമെന്നൊക്കെ ഓർത്ത് എല്ലാ പച്ചക്കറിയും ഒരുമിച്ചെടുത്ത് എല്ലാം റെഡിയാക്കി വെക്കുവാണ്. ഇനിയിപ്പം അരിഞ്ഞു വെക്കണം. ഓരോന്നിനോരോന്നിന് അരിഞ്ഞ് മാറ്റാമല്ലോ എന്നോർത്തു. ആദ്യം നമുക്ക് സാമ്പാറിന് ഉള്ളത് റെഡിയാക്കാം. സാമ്പാറിൻ്റെ പരിപ്പൊക്കെ എടുത്ത് കഴുകി കഷ്ണം കൂടെ അരിഞ്ഞ് അടുപ്പിലോട്ട് വെക്കാമല്ലോ. അത് കഴിഞ്ഞ് ബാക്കിയൊക്കെ എന്തെങ്കിലും ഒരു കാപ്പിക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ സാമ്പാറും കൂട്ടി കഴിക്കാമല്ലോ എന്നോർത്ത് ആദ്യം സാമ്പാറങ്ങ് വെക്കുവാണ്. പിന്നെ വീട്ടിൽ നിന്നെല്ലാം വീട്ടിൽ നിന്ന് രണ്ട് വീട്ടിൽ നിന്നും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വരും. അപ്പോഴത്തേനും എല്ലാം റെഡിയാക്കി വെക്കണം. അതുകൊണ്ടുള്ള തിരക്ക് പണിയിലാണ്. ഇനിയിപ്പം അവിയലിന് അരിഞ്ഞ് അടുപ്പിലോട്ട് വെക്കാം. നമുക്കിന്നൊരു സ്പെഷ്യൽ ഗസ്റ്റും കൂടെ ഉണ്ട്. നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലെ അണ്ണനും അക്കായും എല്ലാവരും വരുന്നുണ്ട്. സാമ്പാറിന് ചേർത്ത് അടുപ്പിലോട്ട് വെക്കുവാണെങ്കിൽ ആ പണിയും കഴിഞ്ഞ് കിട്ടും. ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി വെക്കാമെന്നോർത്തു. തോരനും അവിയലിനും മോരുകറിക്കും ഒക്കെയുള്ള തേങ്ങ വേണമല്ലോ. അപ്പം തേങ്ങ എല്ലാം കൊണ്ട് ഒരുമിച്ച് റെഡിയാക്കി വെക്കാമെന്നോർത്ത് തേങ്ങ പൊട്ടിക്കുവാണേ. തേങ്ങ പൊട്ടിക്കുന്ന ഒച്ച കേട്ടപ്പോഴേ നന്ദൂട്ടൻ വന്നു. നന്ദൂട്ടന് ഇത് ഒച്ച കേൾക്കാൻ വയ്യ. അത് കേൾക്കുമ്പോഴേ ആളിങ്ങെത്തും, തേങ്ങാവെള്ളം എന്നും പറഞ്ഞ്. പിന്നെ തേങ്ങാവെള്ളമൊക്കെ അവന് കൊടുത്തു. പണ്ടുണ്ടല്ലോ ഓണം ആയാൽ ഓണം നമ്മുടെ വീട്ടിലായിരുന്നേ, നമ്മുടെ കുടുംബ വീടാണ്. അപ്പോൾ അവിടെയാണ് എല്ലാവരും വരുന്നത്. വല്യമ്മച്ചി അവിടെ ഉള്ളതുകൊണ്ട്, വല്യച്ഛനും വല്യമ്മച്ചിയും അവിടെ ഉള്ളതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് വരും. അവിടെ എല്ലാവരും കൊച്ചുമക്കളും എല്ലാം വന്ന് ഞങ്ങളെല്ലാം പിള്ളേരെല്ലാം കൂടെ കളിയും ബഹളവും നല്ല രസമായിരുന്നു. അത് ഓണമെന്ന് ഓർക്കുമ്പോഴേ അതാണ് ആദ്യം ഓർമ്മ വരുന്നത്. ഇവിടെ ചിരവയൊന്നും സെറ്റ് ചെയ്തില്ലായിരുന്നേ. അതുകൊണ്ട് നമുക്ക് ഇത് നടത്തിയിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് മിക്സിയിലിട്ട് അടിക്കാമെന്ന് അങ്ങനെ ഓർത്തേക്കുന്നത്. വെള്ളം തിളച്ചു. അരി ഇടാനായിട്ടുള്ള നോക്കാനായിട്ട് തുറന്നപ്പം വെള്ളം ഭയങ്കരമായിട്ട് വെട്ടി തിളയ്ക്കുക. അപ്പം വെട്ടി തിളയ്ക്കുന്നതിനകത്ത് അരി ഇടില്ലെന്ന് പറയാറുണ്ടല്ലോ. അതുകൊണ്ട് ഇച്ചിരി പച്ചവെള്ളം എടുത്ത് അതിനകത്തിട്ട് വെച്ചിട്ട് അരി കഴുകാൻ വെള്ളമെടുത്ത് അരി കഴുകി ഇട്ടു. ഇനി തോരൻ വെക്കുവാണ്. തോരൻ വെക്കാനുള്ളത് എല്ലാം എടുത്ത് അരിഞ്ഞു വെച്ചായിരുന്നു. പിന്നെ ഉള്ളി പച്ചടിക്ക് എടുക്കുവാണ്. ഇഞ്ചി പച്ചടി വല്യമ്മച്ചിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതായിരുന്നേ. എപ്പോഴും അത് എടുക്കുമ്പോഴേ വല്യമ്മച്ചിയാണ് ഓർക്കുന്നത്. ഇഞ്ചി പച്ചടിക്കുള്ളത് എടുത്ത് പിന്നെ ഇനി പായസത്തിനുള്ളത് അടുപ്പിലോട്ട് വെക്കണം. പായസത്തിനുള്ളത് ഉരുളി വെച്ചിട്ട് നെയ്യ് ഒഴിച്ച് അതിനകത്തോട്ട് അട വറക്കുവാണ്. അട വറുത്തെല്ലാം റെഡിയാക്കി വെച്ചപ്പോഴത്തേന് അച്ഛനും അമ്മയും രണ്ട് വീട്ടിൽ നിന്നും എല്ലാവരും വന്നേ. പിന്നെ അമ്മയും ആളും കൂടെ വന്നപ്പോഴത്തേക്ക് അടുക്കളയിൽ എളുപ്പപ്പണിയായെല്ലാം. അവരും കൂടെ കൂടി പെട്ടെന്നെല്ലാം ചെയ്തു. പിന്നെ വീഡിയോ ഒന്നും ഡീറ്റെയിൽഡായിട്ടൊന്നും എടുത്തിട്ടില്ല. അച്ഛൻ അപ്പുറത്ത് നിന്ന് പായസം വെക്കുന്നുണ്ട്. എല്ലാവരും തകൃതിയായിട്ട് പണിയിലാണ്. അങ്ങനെ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ്, ഉപ്പേരി, അച്ചാറ്, ഇഞ്ചിക്കറി, പച്ചടി, പരിപ്പ് കറി, തോരൻ, അവിയൽ, ചോറ്, മോരുകറി, പച്ചമോര്, പപ്പടം, വെള്ളം, സാമ്പാർ, പായസം. എല്ലാം റെഡിയായല്ലോ. ഇനിയിപ്പം നമുക്ക് സദ്യ വിളമ്പാം. ആദ്യം നമ്മൾ വിളക്കത്ത് വെച്ചു. പിന്നെ എല്ലാവർക്കും സദ്യ വിളമ്പി കൊടുത്തു. കുറേ പേര് തറയിരിക്കാൻ പറ്റുന്നവരെല്ലാം തറയിൽ ഇരുന്നു, കുറച്ച് പേര് മേശയിൽ ഇരുന്നു. അങ്ങനെ അടിപൊളി ഒരു ഓണം ഇങ്ങനെ കടന്നു പോവുകയാണ്. എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹാപ്പി ഓണം.